നമസ്കാരം. നടനും സംവിധായകനുമായ രഞ്ജി പണിക്കരെ അറിയാത്ത Malayalam കളുണ്ടാവില്ല. ഇപ്പോഴിതാ communist ആയ രഞ്ജിത്ത് പണിക്കരുടെ സഹോദരനായ ഷാജി പണിക്കരുടെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഞാനെന്ന സംഘി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാജി പണിക്കരുടെ facebook പോസ്റ്റ് ആരംഭിക്കുന്നത്. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആലപ്പുഴ തിരുവമ്പാടി അമ്പലത്തിൽ RSS ശാഖ ഉണ്ടായിരുന്നു. അവിടെ പിള്ളേര് കബഡി കളിക്കുകയായിരുന്നു. ഞാനും കളിക്കാൻ പോവുകയും ചെയ്തു. അവിടെ കണ്ട ഒരു കൊടിയെ തൊഴുതിട്ട് കളിക്കാൻ പറഞ്ഞു. ഒരു കൊടിയല്ലേ പിന്നെന്താ, തൊഴുതതിന് ശേഷം കബഡി കളിച്ചു. എന്നാൽ പ്രശ്നം തുടങ്ങുന്നത് വീട്ടിലെത്തുമ്പോഴാണ്. ഇളയ അനിയൻ എന്റെ കാല് വാരി. അച്ഛന്റെ അടുത്ത് സംഭവം റിപ്പോർട്ട് ചെയ്തതോടെ കടുത്ത communist അനുഭാവിയായ അച്ഛൻ വിചാരണ ചെയ്തു. ഗാന്ധിജിയെ കൊന്നവരുമായി ഞാൻ കബഡി കളിച്ചു എന്നതായിരുന്നു പ്രധാന പ്രശ്നം. അന്ന് കമ്മ്യൂണിസ്റ്റുകാർക്കും ഗാന്ധി ബഹുമാനമായിരുന്നുവെന്ന് തോന്നുന്നു. ഗാന്ധിയെ കൊന്നോ, അതിന് ഞാൻ എന്ത് ചെയ്യാൻ? എന്തായാലും അടികിട്ടി. ഇത്തരക്കാരോട് മേലിൽ സഹകരിക്കില്ല എന്ന ഉറപ്പും കൊടുത്തു. ശേഷം സ്കൂളിലും കോളേജിലും SFI ആയിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ABVP കോളേജിൽ ഇല്ലായിരുന്നുവെന്നും ഷാജി പണിക്കർ പറയുന്നു. കൂടാതെ RSSകാരോട് കടുത്ത പുച്ഛമായിരുന്നു എല്ലാവർക്കും. SSLC ബുക്കിൽ ഞാൻ വെറും ഷാജിയായിരുന്നു. അനിയന്മാർ വെറും ലാൽജിയും വെറും രഞ്ജിയുമായിരുന്നു. ഗൾഫിൽ പോകാൻ പാസ്പോർട്ട് എടുക്കാൻ ചെന്നപ്പോഴാണ് അതിൽ പേര്, അച്ഛന്റെ പേര്, ഫാമിലിയൊക്കെ വേണം എന്നായത്. അങ്ങനെ പണിക്കരെന്ന വാല് വന്നു. അച്ഛന്റെ പേരിലുള്ളതല്ലേ, അഭിമാനക്കുറവൊന്നും തോന്നിയില്ല. എന്റെ മക്കൾക്ക് പണിക്കർ വാലിട്ടില്ല എങ്കിലും അവരത് സ്വയം എടുത്തു. മകൻ കൊച്ചുമക്കൾക്ക് സ്കൂളിലെ പേരുകളിൽ പണിക്കർ വാല് ചേർത്തു. എന്തുകൊണ്ടെന്ന് ചോദിച്ചില്ല, കാരണം അവനും അതിൻ്റെതായ കാരണങ്ങളുണ്ടാകും. കാലം കുറെ കഴിഞ്ഞു. മനസ്സിലെ പല വിഗ്രഹങ്ങളും തകർന്നു. പുതിയവ ഉണ്ടാവുകയും അമ്പലത്തിൽ പോകാത്ത, ഈശ്വര വിശ്വാസം തൊട്ട് തീണ്ടിയില്ലാത്ത ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നതോടെ എല്ലാം മാറി. പേരിന്റെ പിന്നിൽ വാല് വന്നപ്പോൾ തികഞ്ഞ പിന്തിരിപ്പനും വർഗീയവാദിയുമായി. modi യെ പിന്തുണച്ചപ്പോൾ പിന്നെ ഞാൻ സംഘിയായി. ഇപ്പോൾ ചില സംഘി സുഹൃത്തുക്കളും ഉണ്ടായെന്നും രഞ്ജി പണിക്കരുടെ സഹോദരൻ പറയുന്നു. ആദ്യമൊക്കെ ഈ സംഘി വിളി കേൾക്കുമ്പോൾ ഒരൽപ്പം അസ്കിത ഉണ്ടായിരുന്നു. ഉള്ളിന്റെ ഉള്ളിൽ ഇപ്പോഴും ആ പഴയ SFIക്കാരന് ഉള്ളത് കൊണ്ടാവുമെന്നും ഷാജി പണിക്കർ പറയുന്നു. ആദ്യമൊക്കെ എന്റെ ലിബറൽ സ്റ്റാറ്റസും അന്യജാതിക്കാരിയെ കെട്ടിയതുമൊക്കെ കാണിച്ച് ന്യായീകരിക്കുമായിരുന്നു. പതുക്കെ പതുക്കെ അതും പോയി. ഇപ്പോൾ സംഘി വിളി കേട്ടില്ലേലാണ് വിഷമമെന്നും ഷാജി പണിക്കർ പറയുന്നു. കാരണം ഞാൻ ലോകത്ത് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന വ്യക്തി ശ്രീ നരേന്ദ്രമോദി സംഘി തന്നെയാണ്. രാജ്യത്തെ കുറേയേറെ മുഖ്യമന്ത്രിമാരും 300-ലേറെ MP-മാരും ആയിരക്കണക്കിന് MLA-മാരും സംഘികൾ തന്നെയാണ്. എന്റെ പേരിലും ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഒരിക്കൽ അച്ഛനോട് ചോദിച്ചു, എനിക്കെന്തിനാണ് മുസ്ലിം പേരിട്ടതെന്ന്.
അച്ഛൻ ചിരിച്ചു. ആരാണ് പറഞ്ഞത് നിനക്ക് മുസ്ലിം പേരാണെന്ന്? ഞാൻ ചോദിച്ചു, ഷാജി എന്നാൽ ഷാജഹാനല്ലേ? അല്ലട മണ്ട, നിനക്ക് പേരിട്ടത് ഷാജി ബ്രോൺസ്ലയെ അനുസ്മരിക്കാനാണ്. അതായത് പാർട്ടി ഏതായാലും രാജ്യസ്നേഹം എങ്ങനെ വേണമെങ്കിലും ആകാം. പാരമ്പര്യത്തിൽ അഭിമാനിക്കാം. എല്ലാ ദേശസ്നേഹികളോടും രാഷ്ട്രീയ ജാതി മത വർണ്ണ ഭേദമില്ലാതെ സ്നേഹം മാത്രം. ചങ്കിൽ ചൈനയും ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാനുമുള്ളവർ എന്നെ ഒഴിവാക്കുക. ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാജി പണിക്കരുടെ facebook പോസ്റ്റ് അവസാനിക്കുന്നത്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.